പാലക്കാട് ബ്രൂവറിക്കായി ഒയാസിസ് കമ്പനി വാങ്ങിയ ഭൂമിയുടെ മുന്നാധാരങ്ങൾ കാണാനില്ലെന്നും ഇതിനു പിന്നിൽ അഴിമതിയും ദുരൂഹതയുമുണ്ടെന്നും വടക്കാഞ്ചേരി മുൻ എം എൽ എ അനിൽ അക്കര. ഭൂരേഖകൾ വില്ലേജ് ഓഫീസിലില്ലെന്നും അനിൽ അക്കര കൂട്ടിച്ചേർത്തു.
അതേസമയം പാലക്കാട് മദ്യനിർമ്മാണശാലയ്ക്കായി സ്ഥലം വാങ്ങിയ ഒയാസിസ് കമ്പനിക്കെതിരെ കേസെടുക്കാൻ തീരുമാനമെടുത്തു. ഒയാസിസ് ഭൂമി കൈവശം വെച്ചത് ചട്ടവിരുദ്ധമായാണ് എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. നിയമസഭയിൽ രേഖാമൂലം രജിസ്ട്രേഷൻ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. വിഷയവുമായി ബന്ധപ്പെട്ട് നിയമ നടപടികളിലേക്ക് കടക്കാൻ താലൂക്ക് ലാൻഡ് ബോർഡിന് റവന്യൂ വകുപ്പ് നിർദ്ദേശം നൽകി. കമ്പനികൾക്ക് നിയമാനുസൃതമായി കൈവശം വയ്ക്കാവുന്ന ഭൂമിയുടെ പരിധി പതിനഞ്ച് ഏക്കറാണെന്നിരിക്കെ ഒയാസിസ് കമ്പനിക്ക് ഇരുപത്തിനാല് ദശാംശം അഞ്ച് ഒമ്പത് ഏക്കർ ഭൂമി രജിസ്റ്റർ ചെയ്ത് നൽകിയത് നിയമാനുസൃതമല്ലെന്നാണ് കണ്ടെത്തൽ. എലപ്പുള്ളിയിൽ ബ്രൂവറി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഉടലെടുത്തിരുന്നു. പ്രതിപക്ഷം ഉൾപ്പെടെ വിഷയത്തിൽ വ്യാപക പ്രതിഷേധം ഉയർത്തി. പ്ലാന്റിനെതിരെ എൽ ഡി എഫിലെ ഘടകകക്ഷികളും വിമർശനവുമായി രംഗത്തെത്തി. ഭക്ഷ്യസുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്നതും കൃഷിയെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന പദ്ധതികൾ സംസ്ഥാനത്തിന്റെ താൽപ്പര്യങ്ങൾക്ക് നിരക്കുന്നതല്ലെന്നായിരുന്നു ഉയർന്ന പ്രധാന വിമർശനം. ജനങ്ങളുടെ താൽപ്പര്യങ്ങൾക്ക് നിരക്കാത്ത പദ്ധതികൾ ശ്രദ്ധയിൽപ്പെടുമ്പോൾ അത് പരിശോധിക്കുന്നതിനും തിരുത്തുന്നതിനും തയ്യാറാകണമെന്ന് സി പി ഐ മുഖപത്രമായ ജനയുഗം ആവശ്യപ്പെട്ടിരുന്നു. വിഷയം വ്യാപക ചർച്ചയായിരിക്കെയാണ് ഒസിസിനെതിരെ നടപടി സ്വീകരിക്കാൻ തീരുമാനമായിട്ടുള്ളത്.
ആ കമ്പനി വാങ്ങിയ ഭൂമികൾ, ആ ഭൂമികളുടെ മുന്നാധാരങ്ങൾ കാണാനില്ല. ഇന്ന് എന്റെ കയ്യിലുള്ള വിവരാവകാശ രേഖയിൽ അവർ പറയുന്നത് ഈ കമ്പനി വാങ്ങിയ ഭൂമികളുടെ പട്ടയരേഖകളോ ആധാരങ്ങളോ സംബന്ധിച്ച് യാതൊരു വിവരങ്ങളും എലപ്പള്ളി വില്ലേജ് ഓഫീസിൽ ഇല്ല എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് എലപ്പള്ളി വില്ലേജ് ഓഫീസിൽ ആ പ്രദേശത്തെ നികുതി അടയ്ക്കുന്ന ഭൂമികളുടെ രേഖകളില്ലാതാകുന്നത്? ഈ കമ്പനി രണ്ടു വർഷം മുമ്പ് വാങ്ങിയ ഭൂമികൾ എങ്ങനെയാണ് പോക്കുവരവ് ഈ വില്ലേജ് ഓഫീസ് നടത്തി കൊടുത്തത്? ആധാരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോക്കുവരവ് നടത്താൻ കഴിയൂ. അപ്പൊ ആധാരങ്ങൾ പരിശോധിക്കും. ആ ആധാരങ്ങൾ പരിശോധിക്കുമ്പോൾ ആ പരിശോധിച്ചതിന്റെ രേഖകൾ ആ വില്ലേജ് ഓഫീസിൽ കാണണം. അതുപോലെ തന്നെ അവിടെ രജിസ്റ്റർ ഉണ്ട്. എലപ്പള്ളി വില്ലേജ് ഓഫീസിൽ ആ വില്ലേജ് ഓഫീസിൽ ഏതൊക്കെ ഭൂമികൾക്ക് പട്ടയം കൊടുത്തിട്ടുണ്ട് എന്നിട്ട് രേഖ അവിടെ ഉണ്ടാവും. ആ രേഖകൾ ആ വില്ലേജ് ഓഫീസിൽ കാണാനില്ല എന്ന് പറഞ്ഞാൽ ഈ ഒയാസിസ് കമ്പനിക്ക് കൊടുത്ത ഭൂമികളിൽ ഭൂരിഭാഗം ഭൂമികളും ഭൂരിഭാഗം ഭൂമികളും പട്ടയ ഭൂമികളാണ്. ആ പട്ടയ ഭൂമികളുടെ വ്യവസ്ഥകളുണ്ട്. ആ വ്യവസ്ഥകളിൽ ഒരു കാരണവശാലും ഇൻഡസ്ട്രി അനുവദനീയമല്ല പട്ടയ ഭൂമികളിൽ. അപ്പൊ അങ്ങനെ പട്ടയ ഭൂമികളിൽ അനുവദനീയമല്ലാത്ത ഒരു സംഗതി ഇൻഡസ്ട്രി തുടങ്ങാൻ സർക്കാർ അനുമതി കൊടുത്തു എന്ന് പറഞ്ഞാൽ തന്നെ അഴിമതിയാണ്.
News desk Veena news.